ഈ വടകരയിൽ വലിയ തോതിലുള്ള മതവിഭാഗീയതയ്ക്കുള്ള ശ്രമമുണ്ടായി, അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ വിജയിച്ചിട്ടില്ല എങ്കിൽ ഇത് മതവർഗീയതയുടെ വിജയമാണ് എന്ന് വിലയിരുത്തേണ്ടി വരും എന്നൊക്കെ കുറേ അധികം ആളുകൾ, ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ആളുകൾ തന്നെ നമ്മൾ നവമാധ്യമങ്ങളിൽ എഴുതി കാണുകയുണ്ടായി. ഞാൻ ചോദിക്കുന്നത് ആദ്യം CPM എന്ന പാർട്ടിയോടാണ്. അവിടെ ഇടതുപക്ഷം ജയിച്ചിട്ടില്ലെങ്കിൽ vadakara വർഗീയമാക്കപ്പെട്ടു എന്ന് വായിക്കണം എന്ന് CPM-ന് അഭിപ്രായമുണ്ടോ?
അല്ല, vadakara വർഗീയ പ്രചരണങ്ങളെ തള്ളിക്കളയാണ് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ ചർച്ചയിൽ ഒരു ഉദാഹരണം പറയാം. വടകരയിലെ ഏറ്റവും മുസ്ലിം ഭൂരിപക്ഷ വോട്ടർമാരുള്ള ബൂത്തുകൾ നിലനിൽക്കുന്ന സ്ഥലമാണ് vadakara താഴെയങ്ങാടി. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അറിയാം, ഈ പാനലിസ്റ്റുകളായി വന്നിരിക്കുന്ന ആളുകൾക്കും അറിയാം vadakara താഴെയങ്ങാടി. താഴെയങ്ങാടിയിലെ 101, 102, 103, 104 ഈ ബൂത്തുകൾ പരിശോധിക്കൂ. ഈ ബൂത്തുകളിലെല്ലാം പോളിംഗ് ശതമാനം വളരെ കുറഞ്ഞു. 80-83% 2021-ലും 2019-ലും ഉണ്ടായിരുന്ന ആ ബൂത്തുകളിൽ പരമാവധി കിട്ടിയത് 74%. ആ 74% പോളിംഗ് ഉണ്ടായത് ഇടതുപക്ഷത്തിന്, അല്പ CPM-ഉം INL ഒക്കെയുള്ള 103 എന്ന് പറയുന്ന ബൂത്തിലാണ്. ബാക്കി ബൂത്തുകളിലൊക്കെ 69, 70, 71 ഇതാണ് പേഴ്സൻറ്റേജ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം കൺസോളിഡേഷൻ ഉണ്ടാക്കാൻ വലിയ ശ്രമം ലീഗിലെ ഒരു വിഭാഗമെന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു, ഒരു വിഭാഗം കോൺഗ്രസ്സിലെ യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത നിരുത്തരവാദിത്വത്തെയും അങ്ങേയറ്റം പരിഹാസ്യമായ രാഷ്ട്രീയ നിലപാടുകളെയും മാത്രം മൂലധനമാക്കി രംഗത്ത് വന്നിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ, അവരാണ് വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ചത്. അതിന് കാരണം എന്താണെന്നറിയോ? സമസ്ത ഉൾപ്പെടെയുള്ള മുസ്ലിം സമൂഹത്തിലെ വലിയൊരു വിഭാഗം വിവിധ സാമുദായിക ധാരകൾ ഈ തെരഞ്ഞെടുപ്പിൽ CAA ഉൾപ്പെടെയുള്ള കേന്ദ്ര രാഷ്ട്രീയ പ്രശ്നത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുമെന്ന് അവർക്കറിയാമായിരുന്നു. അപ്പോൾ ഇടതുപക്ഷത്തിന് പിന്തുണ നൽകുന്ന മുസ്ലിം വോട്ടുകളെ തങ്ങൾക്കനുകൂലമാക്കാൻ ഒരു മുസ്ലിം ഏകീകരണം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന സ്ട്രാറ്റജിയുമായിട്ടാണ് മിസ്റ്റർ ഷാഫി വടകരയിൽ രംഗപ്രവേശനം ചെയ്തത്. അതിനാവശ്യമായ രീതിയിൽ നിരവധി പ്രൊഫഷണൽ സോഷ്യൽ മീഡിയ കമ്പനികൾ, അതിൻ്റെ നെറ്റ്വർക്ക്, ആ സംവിധാനങ്ങൾ, ഇതിനെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രചരണങ്ങളാണ് ആദ്യം മുതലേ UDF-കാർ തുടങ്ങിയത്. ആ UDF-ൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചതും നയിച്ചതും ഒരു വിഭാഗം തീവ്ര വർഗീയ നിലപാടുകളുള്ള ആളുകളാണ്. അത് മുസ്ലിം സമൂഹം ചെവിക്കൊണ്ടിട്ടില്ല എന്നാണ് ഈ പോളിങ്ങിൻ്റെ 2 ദിവസം കഴിഞ്ഞ് അതൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.